നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഫ് സിറപ്പ് ഉപയോഗിക്കുന്നതിൽ നിബന്ധനകൾ കർശനമാക്കി കേരളം. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകരുതെന്നാണ് നിർദ്ദേശം. കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് പഠിച്ച് അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്നംഗ വിദഗ്ധ സമിതിയെയും നിയോഗിച്ചു. സംസ്ഥാന drugs controller, child health nodal officer, I A P സംസ്ഥാന പ്രസിഡന്റ് എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുക. കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേകം മാർഗരേഖയും പുറത്തിറക്കും. ഡോക്ടറുടെ പഴയ കുറിപ്പടി വെച്ചും കുട്ടികൾക്കുള്ള മരുന്ന് നൽകരുതെന്നാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ഡ്രഗ്സ് കൺട്രോളർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ചെന്ന പരാതിക്കിടയാക്കിയ കോൾഡ്രിഫ് കഫ് സിറപ്പിൻ്റെ വിൽപ്പന തടയുന്നതിനും പരിശോധന ശക്തമാക്കുന്നതിനുമായിട്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് നിർണായക തീരുമാനം. കോൾഡ്രിഫ് സിറപ്പിൻ്റെ എസ് ആർ പതിമൂന്ന് ബാച്ചിൽ കേരളത്തിന് പുറത്ത് പ്രശ്നം കണ്ടെത്തിയെന്ന റിപ്പോർട്ടിനെ തുടർന്ന് കേരളത്തിൽ കോൾഡ്രിഫ് സിറപ്പിൻ്റെ വിൽപ്പന സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർ വകുപ്പ് നിർത്തിവെച്ചിട്ടുണ്ട്. തമിഴ്നാട്, ഒറീസ, മധ്യപ്രദേശ്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലാണ് ആ ബാച്ച് മരുന്നുകൾ വിതരണം ചെയ്തത്. രാജസ്ഥാനിൽ മറ്റൊരു കമ്പനിയുടെ കഫ് സിറപ്പിലും ഇത്തരത്തിൽ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബാച്ചുകളുടെ മരുന്നിൻ്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് കണ്ടെത്തിയത്. കേരളത്തിൽ എട്ട് വിതരണക്കാർ വഴിയാണ് കോൾഡ്രിഫ് മരുന്നിൻ്റെ വിൽപ്പന നടത്തുന്നത്. ആയതിൻ്റെ വിതരണവും വിൽപ്പനയും ഇപ്പോൾ നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ആളുകളും ഇന്ന് ജോലി ചെയ്യുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം നിങ്ങൾക്ക് വരുമാന സ്രോതസ്സില്ലാത്തപ്പോൾ നിങ്ങളുടെ ചെലവുകൾ എങ്ങനെ നിറവേറ്റും, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ? അപ്പോൾ ഈ കാരണങ്ങളാൽ ആളുകൾ വിവിധ പദ്ധതികളിൽ നിക്ഷേപം നടത്താറുണ്ട്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. ഇത് സർക്കാർ പിന്തുണയുള്ള ഒരു പദ്ധതി ആയതിനാൽ തന്നെ വിശ്വസനീയമായി തന്നെ കണക്കാക്കപ്പെടുന്നു. അറുപത് വയസ്സിന് ശേഷം ഈ പദ്ധതി പെൻഷൻ നൽകുന്നു. വാസ്തവത്തിൽ അടൽ പെൻഷൻ യോജന ഇന്ത്യ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതൊരു നിക്ഷേപ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നിങ്ങളുടെ പ്രായത്തെയൊക്കെ അടിസ്ഥാനമാക്കി നിങ്ങൾ തുടക്കത്തിൽ പ്രതിമാസ പ്രീമിയം അടയ്ക്കണം. അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷൻ ലഭിക്കും. ഈ സ്കീമിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പ്രായമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയം ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും. അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കും. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ഇതിലേക്ക് യോഗ്യത നേടാൻ സാധിക്കൂ. കൂടാതെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ സ്കീമിൽ അപേക്ഷിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് ഈ പ്രായത്തിൽ കുറവോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾ അയോഗ്യരായിരിക്കും. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ശാഖ ആദ്യം സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ കെ വൈ സി പ്രോസസ്സ് ചെയ്യുന്ന ബന്ധപ്പെട്ട ബാങ്ക് ഓഫീസറെ കാണുക. തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ നിങ്ങളൊരു പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരും. പ്രതിമാസം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്നിങ്ങനെ പെൻഷൻ പ്ലാനുകൾ വരും. തുടർന്ന് നിങ്ങൾക്കൊരു രസീത് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ പ്രീമിയം തുക കുറയുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിലെ ഡിജിറ്റൽ പണമിടപാടുകളുടെ സുരക്ഷാ രീതികളിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ദീർഘകാലമായി ആശ്രയിച്ചിരുന്ന എസ് എം എസ് അധിഷ്ഠിത ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി സംവിധാനം ഘട്ടം ഘട്ടമായി ഒഴിവാക്കി. റിസ്ക് അടിസ്ഥാനമാക്കിയുള്ള ചട്ടക്കൂടിലേക്ക് രാജ്യത്തെ മുഴുവൻ ഡിജിറ്റൽ പേയ്മെൻറ്റ് മേഖലയെയും മാറ്റാനാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ യു പി ഐ ഇടപാടുകൾ ഉൾപ്പെടെ ആഭ്യന്തര ഡിജിറ്റൽ പേയ്മെൻറ്റുകൾക്ക് ഇത്തരത്തിലുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാകും. നിലവിലുള്ള ടു ഫാക്ടർ ഓതന്റിക്കേഷൻ സംവിധാനത്തിനപ്പുറമുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പുതിയ നിയമനിർമ്മാണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. പൂജാ അവധികൾക്കൊക്കെ ശേഷം വീണ്ടും വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരുന്നുകൊണ്ട് തന്നെ ഭാഗികമായിട്ട് വിതരണം തടസ്സപ്പെട്ടിരുന്നു. അപ്പോൾ ആ വിതരണമാണ് ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുള്ളത്. കൈകളിലേക്ക് തുക ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും തുക ക്രെഡിറ്റ് ആവാനുള്ളവർക്ക് ആ രീതിയിലുള്ള വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം, അതിൽ ആ വിതരണവും ഇപ്പോൾ ഈ സമയത്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തടസ്സം കൂടാതെ ഈ ധനസഹായം എല്ലാവരുടെയും കൈകളിലേക്കും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആരെങ്കിലുമൊക്കെ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഇനിയും ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇളവുകളോടുകൂടി ചെയ്യാനുള്ള അവസരം എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി മുതൽ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ എല്ലാ മാസവും മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയങ്ങളിൽ തന്നെ മസ്റ്ററിങ് ചെയ്യുക. കാരണം പിന്നീട് മസ്റ്ററിങ് എന്നാണോ നിങ്ങൾ പൂർത്തിയാക്കുന്നത്, അതിനുശേഷമുള്ള സഹായങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കുടിശ്ശിക വരുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. അത് പ്രത്യേകമായിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം അവസാന ആഴ്ചയോടെ ആയിരിക്കും. പ്രധാനമായിട്ടും ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിലായിരിക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണം ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ വീണ്ടും നമുക്ക് റേഷൻ കടകളിലും സപ്ലൈകോയിലുമൊക്കെ തന്നെ എത്തിച്ചേർന്നുകൊണ്ട് ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ടുള്ള അവസരം ഒരുങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി വരികയാണ്. ഓണക്കാലത്ത് വിതരണം ചെയ്തതുപോലെ തന്നെ കാർഡുകൾക്ക് ഇരുപത് കിലോ വരെ പരമാവധി അരി ലഭിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സപ്ലൈകോയിലേക്ക് വീണ്ടും ഇത്തരത്തിൽ അരി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കാർഡിന് ഇരുപത് കിലോയോളം അരി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലൊക്കെ തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ജയ, കുറുവ, മട്ടയേരി തുടങ്ങിയ അരികളെല്ലാം തന്നെ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകമായിട്ട് കാർഡുടമകൾ ശ്രദ്ധിക്കണം. റേഷൻ കടകളിലാണെങ്കിൽ മുൻപ് നമ്മൾ അറിയിച്ചിരുന്നത് പോലെ തന്നെ എല്ലാ മാസങ്ങളിലും ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന കുതിച്ചുചാട്ടം. തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറിന് ഒരു പവൻ സ്വർണ്ണത്തിന് ഒറ്റയടിക്ക് ആയിരം രൂപ വർദ്ധിച്ച വില ചരിത്രത്തിലാദ്യമായിട്ട് എൺപത്തി എണ്ണായിരം രൂപയുടെ കടമ്പ കടന്നിരിക്കുകയാണ്. ഈ ഒരു വമ്പൻ വർധനവിനൊടുവിലായിട്ട് ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിട്ട് നിശ്ചയിച്ചു. ഈ വില വർധനവ് സ്വർണ്ണ വിപണിയെയും സാധാരണ ഉപഭോക്താക്കളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.